അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കാഫിലക്കാരേ കള്ളറ് പൂടിച്ചാരേ കാമാനീലത്തിന്ന കബ് കാബലി കൊന്നോവർ മുട്ടിപ്പാനായിമോ ദിർന്ന ശൈഖന്മാരെ മർപ്പിച്ചു പിന്നെ തീരിച്ചു കൊടുത്തോവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഹ്‌യദ്ധീൻ മാല ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി മൊഹിദ്ദീൻ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ മദ്ഹ് പ്രകീർത്തനമായ മൊഹിദ്ദീൻ മാലയുടെ ഈരടികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൊഹിദ്ദീൻ മാലയുടെ നൂറ്റി ഒമ്പത് നൂറ്റി പത്ത് വരികളാണ് ഞാനിപ്പോൾ ചൊല്ലിവച്ചത്. കാഫിലക്കാരരെ കള്ളറ് പൊടിച്ചാരെ കാനാ നിലത്തിന് കബുകാബൽ കൊന്നോവർ. കൊള്ളക്കാര് യാത്രാ സംഘത്തെ പിടികൂടിയപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സ്ഥലത്ത് നിന്ന് തൻ്റെ മെതിയടിയെറിഞ്ഞ് കൊള്ളത്തലവന്മാരെ, കൊള്ളക്കാരെ കൊന്ന് എന്നാണ് ഈ വരിയിൽ പറയുന്നത്. ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പയുടെ കറാമത്തുകളിൽപ്പെട്ട ഒന്നാണ് ദൂരപരിധിയില്ലാതെ മഹാന്മാർക്ക് ഇടപെടാൻ സാധിക്കുമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ദൂരം പ്രശ്നമല്ല എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സംഭവം. ഈ സംഭവം മഹാനായ ഷെയ്ഖ് ഉസ്മാനു ഉസ്മാൻ സലീഫിനി, അതുപോലെ ഷെയ്ഖ് അബ്ദുൽ ഹക്കുൽ ഹരീമി എന്നീ മഹാന്മാര് പറയുകയാണ്. ബഹജത്തുൽ അസ്റാറിൽ നമുക്ക് നോക്കിയാൽ കാണാം. ഹിജ്റ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് സഫർ മൂന്നിന് ഞായറാഴ്ച ഞങ്ങൾ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ സമീപം ഇരിക്കുന്നു. പെട്ടെന്ന് ഷെയ്ഖ് അവർകൾ എണീറ്റ് പോയി വുളൂ ചെയ്ത് തൻ്റെ മെതിയടി ധരിച്ച് കാലിൽ, പണ്ടുകാലത്ത് പണ്ട് കാലത്തൊക്കെ ചെരുപ്പിന് പകരം ധരിക്കുന്ന സാധനമാണ് ഈ മെതിയടി, മനസ്സിലാക്കണം. ആ മെതിയടി ധരിച്ച് തിരിച്ചെത്തി രണ്ടിറക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നീട് വലിയ ശബ്ദത്തോടുകൂടി മെതിയടികളിൽ ഒന്ന് എടുത്ത് അന്തരീക്ഷത്തിൽ എറിഞ്ഞു.
എറിഞ്ഞു. അത് പറഞ്ഞു. ഞങ്ങളുടെ അത് പറന്നു ഞങ്ങളുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു. വീണ്ടും ഒരു ശബ് വലിയൊരു ശബ്ദത്തോട് ശബ്ദത്തോട് ശബ്ദമുണ്ടാക്കുകയും രണ്ടാമത്തെ രണ്ടാമത്തെ മെതിയടിയും എടുത്തെറിയുകയും ചെയ്തു. അതും അന്തരീക്ഷത്തിൽ പറന്നു അപ്രത്യക്ഷമായി. പിന്നെ ഒന്നും സംഭവിക്കാത്തതുപോലെ ഷെയ്ഖ് ഷെയ്ഖ് അവർകൾ ഇരിപ്പിടത്തിൽ വന്ന് ഇരുന്നു. ആ സമയത്ത് ഷെയ്ഖിന്റെ ഗാംഭീര്യവും ഗൗരവവും കാരണം എന്താണ് ഈ സംഭവത്തിന്റെ ഗുട്ടൻസ് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾക്ക് ചോദിക്കാനും മനസ്സ് വന്നില്ല തങ്ങളുടെ ഗൗരവം കണ്ട്. എന്നാൽ ഇരുപത്തിമൂന്ന് ദിവസത്തിന് ശേഷം അനറബി നാട്ടിൽ നിന്ന് ഒരു സംഘം ഷെയ്ഖിനെ സന്ദർശിക്കാൻ എത്തി. അവര് പറഞ്ഞു, ഞങ്ങൾ അങ്ങേക്ക് ഒരു നേർച്ചയുമായി വന്നതാണ്. ഷെയ്ഖ് അവർകൾ കൂടെയുള്ള ഞങ്ങളോട് അത് വാങ്ങിക്കൊള്ളാൻ നിർദ്ദേശിച്ചു. ധാരാളം തുണിത്തരങ്ങളും സ്വർണങ്ങളും അടക്കമുള്ള ധാരാളം സമ്മാനങ്ങൾ അതിൽ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഷെയ്ഖ് ജീലാനി തങ്ങൾ എറിഞ്ഞ മെതിയടിയും അക്കൂട്ടത്തിൽ ഉണ്ട്. അപ്പോൾ ആ സംഘത്തോട് ഞങ്ങൾ ചോദിച്ചു, ഈ മെതിയടി നിങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണ്? അപ്പോൾ അവര് വിശദീകരിച്ച സംഭവം അവർ വിശദീകരിച്ചു, ഞങ്ങൾ സഫർ മൂന്നിന് ഞായറാഴ്ച ഒരു യാത്രയിൽ ആയിരിക്കുമ്പോൾ ഒരു പറ്റം കൊള്ള സംഘം ഞങ്ങളുടെ അടുത്ത് ചാടി വീഴുകയും ഞങ്ങളെ ഞങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തു. അവരിൽ രണ്ട് കൊള്ളത്തലവന്മാരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവരെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല. അല്പം അകലെ നമ്മുടെ സമ്പത്തിയെല്ലാം അവർ ഓഹരി വെച്ച് ഓരി വെച്ച് ഓരി വെക്കുന്ന ഓഹരി വെച്ചെടുക്കുന്ന ദയനീയമായ കാഴ്ച കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഷേഖ് ജീലാനി തങ്ങൾക്ക് നമ്മളെ ഒന്ന് അള്ളാഹു താല ഓർമ്മിപ്പിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ രക്ഷപ്പെടുവാൻ സാധിക്കുമായിരുന്നു. ഈ സന്ദർഭം നമുക്ക് രക്ഷപ്പെടാൻ രക്ഷപ്പെടാനുള്ള ഒരു സന്ദർഭം അള്ളാഹു ഒരുക്കി തന്നേനെ. നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ സമ്പത്തിൽ ഒരു വിഹിതം മഹാനവർകൾക്ക് നൽകുകയും ചെയ്യാമെന്ന് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞ് തീരുന്ന താമസം, തീരേണ്ട താമസം പെട്ടെന്ന് ഒരു വല്ലാത്ത ശബ്ദം കൊള്ളസംഘത്തല കൊള്ളസംഘത്തെ കൊള്ളസംഘത്തിനു നേരെ അവരുടെ ആ സംഘത്തിന് നേരെ വരികയാണ്. ഒരു സംഭവം ഒരു ശബ്ദമുണ്ടാക്കുകയും ഒരു മെതിയടി വന്ന് വന്ന് കൂട്ടത്തിൽ ഒരു നേതാവിനെയും മറ്റൊരു മടി മെതിയടി വന്ന് രണ്ടാമത്തെ നേതാവിനെയും കഥ കഴിക്കുകയും ചെയ്തു. ഈ അമ്പരപ്പിക്കുന്ന സംഭവം കണ്ടപ്പോൾ കൊള്ളസംഘത്തിലെ ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് ക്ഷമാപണം ചോദിക്കുകയും ഞങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്ത് വേണ്ട, എല്ലാം നിങ്ങൾ തന്നെ തിരിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞ് അവര് തിരിച്ചു പോവുകയും ചെയ്തു. അതാണ് ഈ സംഭവത്തിന്റെ ചുരുക്കം എന്ന് ആ വന്ന സംഘം പറയുകയും ചെയ്തു. ഇത് ഈ സംഭവം, ഈ കഥ ബഹ്ജത്തുൽ അസ്റാർ എന്ന് പറയുന്ന ഈ കിതാബിന്റെ അറുപത്തിയേഴാമത്തെ പേജിൽ ഈ സംഭവം വിശദീകരിച്ചത് നമുക്ക് കാണാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ പലപ്പോഴായി വിശ വിശദീകരിച്ചത കാര്യങ്ങളാണിത്. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞു പറഞ്ഞ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശേഖ് അവർകൾ അവരുടെ അവരുടെ പ്രശ്നം മനസ്സിലാക്കുകയും അത് ദൂരം ദൂരം പ്രശ്നമല്ലാത്ത രീതിയിൽ തൻ്റെ മെതിയടി എറി മെതിയടി എറിയുകയും ചെയ്യുന്നതൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കറാമത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സംഗതികളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. ഒരുപാട് ഞാൻ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചതാണ്. മോചിതത്തെ കറാമത്ത് കൊണ്ട് നടക്കാത്ത നടക്കാത്ത സംഗതികൾ ഒന്നും തന്നെയില്ല എന്നും നമുക്കറിയാമല്ലോ. പിന്നെ ഇവിടെ ഇവിടെ എറിഞ്ഞതിൽ അവിടെ അവിടെ എത്തുക എന്നതും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാലിലെ പതിനേഴാമത്തെ ആയത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബദർ യുദ്ധവേളയിൽ, ബദർ യുദ്ധത്തിന്റെ സമയത്തും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ സമയത്തും ഒക്കെ ഒരുപിടി മണൽ വാരി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എറിയുമ്പോൾ അവിടെ കൂടിയ എല്ലാവരുടെ ശരീരത്തിലും എല്ലാ ശത്രുക്കളുടെ ശരീരത്തിലും ആ മണലിന്റെ ആ ആ മണലിന്റെ അവശിഷ്ടങ്ങൾ ചെന്നെത്തുക ചെന്നെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരു സാധാരണഗതിയിൽ നടക്കുന്ന സംഗതി അല്ല. ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു പറഞ്ഞില്ല, വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. നബിയെ, തങ്ങൾ എറിഞ്ഞപ്പോൾ ആ ഏറ് അത് എറിഞ്ഞത് തങ്ങളാണെങ്കിലും അത് എറിഞ്ഞത് അള്ളാഹുവാണ്. അള്ളാഹു എല്ലാവരുടെയും ശരീരത്തിൽ എത്തിച്ചവൻ അള്ളാഹുവാണ് എന്ന് വെച്ചാൽ തങ്ങൾ മണൽ വാരി എറിഞ്ഞപ്പോൾ അവിടെ എല്ലാവരുടെയും കണ്ണിൽ അത് എത്തിക്കുക എന്നത് അത് അള്ളാഹുവിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. ആ അക്ഷ ആക്ഷൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ് നബിയെ ഉണ്ടായത് എന്നതുപോലെ ശേഖ് അവർകൾ എറിയുന്ന എറിയുന്ന എറിയുമ്പോൾ എറിയുമ്പോൾ ദൂരം ആ ദൂരം പ്രശ്നമില്ലാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്നതും അത് അള്ളാഹു തആല കാണിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മണ്ണെറിയുമ്പോൾ എല്ലാവരുടെയും കണ്ണിൽ എത്തുന്നത് മോചിതത്തായതിൽ ആയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ച് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ശൈഖ് അവറുകൾക്ക് അത്തരം ഒരു സംഗതി കറാമത്തായി സംഭവിച്ചു എന്ന് മാത്രം നമ്മൾ ഇവിടെ മനസ്സിലാക്കുക. അതവർക്ക് സംഭവിക്കുക തന്നെ ചെയ്യും. ഇനി മുട്ടിപ്പാനായി മോതിർന്ന ശൈഖന്മാരെ മറുപ്പിച്ച് പിന്നെ തിരിച്ച് കൊടുത്തോവർ ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹ്, മഹാനവറുകളുടെ കറാമത്ത്. ശൈഖ് അവറുകളുടെ മഹാനായ ശൈഖ് ജീലാനി തങ്ങളുപ്പാപ്പയെ ഉത്തരമുട്ടിക്കാൻ ശ്രമിച്ച പണ്ഡിതന്മാരുടെ അറിവിനെ മഹാനവർകൾ മറപ്പിച്ച് കളയുകയും പിന്നെ അദ്ദേഹം അവർക്കത് തിരിച്ചു നൽകുകയും ചെയ്തു എന്നാണ് ഈ വരിയിൽ പറയുന്നത്. ഇത് ബഗ്ദാദിലെ ഒരു ബഗ്ദാദിൽ നടന്ന ഒരു സംഭവമാണ് സൂചിപ്പിക്കുന്നത്. ശൈഖ് ജീലാനി തങ്ങൾ ഉന്നതമായ ഉന്നതമായ യശത്തയിലേക്ക്, സംഗതിയിലേക്ക്, ഉന്നതിയിലേക്ക് തങ്ങൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ തടയിടാനൊക്കെ ചിലരുടെ മനസ്സിൽ ഒരു തരം കുശുമ്പ് അല്ലെങ്കിൽ ഒരു തരം ഒരു തരം അസൂയ ഏ ഒക്കെ ഒക്കെ പ്രകടിപ്പിക്കുക. ഒരാൾ നന്നാകുന്ന ആർക്കും കണ്ടുകൂടല്ലോ, അങ്ങനെ നമ്മൾ നമ്മളെ കുറിച്ചിലെല്ലാം ഉണ്ടല്ലോ, അത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഒരു കുശുമ്പിന്റെ ഭാഗമായി നൂറ് പേര് പണ്ഡിതന്മാര്, ബഗ്ദാദിലെ പ്രഗത്ഭരായ വലിയ വലിയ മല പോലെയുള്ള പണ്ഡിതന്മാര് ഒത്തുകൂടി. എന്നിട്ട് ശേഖ് ജീലാനി തങ്ങളെ തങ്ങളുടെ മുന്നോട്ടുള്ള ഗമനം ചെറു ഒന്ന് ചെറുതായി ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് അവര് ചിന്തിച്ച് വളരെ ഗൗരവമായി വളരെ വളരെ ടപ്പുള്ള, അതായത് നല്ല വളരെ ഗൗരവമുള്ള നൂറ് ചോദ്യങ്ങൾ അവർ തയ്യാറാക്കി. അങ്ങനെ ഓരോരുത്തരും ഓരോ ചോദ്യം ശേഖ് ജീലാനി തങ്ങളുടെ ചോദിക്കാൻ തീരുമാനം. അങ്ങനെ ശേഖ് ശേഖ് ജീലാനി തങ്ങളുടെ വാതിന്റെ സദസ്സിലേക്ക് അവർ വരുന്നു. ശേഖ് ജീലാനി തങ്ങളുടെ വാതിന്റെ സദസ്സി എത്രമാത്രം എന്ന് നമ്മൾ എന്തായിട്ട് എത്രമാത്രം പ്രൗഢമാണെന്ന് നമ്മൾ നേരത്തെ എന്താക്കിയിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്കറിയാലല്ലേ. ആ സദസ്സിൽ മൊത്തം ആ സദസ്സിൽ ചെന്ന് അവരെന്താക്കി, അവർ നൂറ് പേരും ഇരുന്നു. ചോദ്യം ചോദ്യം ചോദിക്കണം അവരെന്തൊക്കെയായിരുന്നു. ചോദ്യം പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റാത്ത നൂറ് പേര്, അതായത് ചോദ്യം പെട്ടെന്ന് ഉത്തരം പറയാത്ത നൂറ് ചോദ്യം. അങ്ങനെ അവർ വിചാരിച്ചു ശേഖ് ജീലാനി തങ്ങൾക്ക് ഉത്തരം പറയാൻ പെട്ടെന്ന് കിട്ടൂലെന്ന്. ആ പെട്ടെന്ന് ഉത്തരം പറയാത്ത മുമ്പ് നൂറ് ചോദ്യങ്ങൾ കേട്ടോ. ആ ചോദിക്കാൻ അവർ തയ്യാറാക്കി. ഓരോരുത്തരും ഓരോ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യത്തിന്റെ മുമ്പിൽ ശേഖ് ജീലാനി തങ്ങൾ പകച്ചു നിൽക്കുകയാണ് നിൽക്കുകയാണെങ്കിൽ അവരുടെ ലക്ഷ്യം സാധിച്ചു എന്ന് എന്ന അർത്ഥത്തിലാണ് അവരിത് തയ്യാറാക്കുന്നത്. അങ്ങനെ മഹാനായ ശേഖ് ജീലാനി തങ്ങളുടെ വാതിന്റെ സദസ്സിൽ എല്ലാവരും എല്ലാവരെയും പോലെ അവരും വന്നിരുന്നു. ആ എന്നാൽ ശൈഖ് ജീലാനി ശൈഖ് ശൈഖ് അവർകൾ ഒരു അല്പസമയം തല താഴ്ത്തി ഇരുന്നു. ശേഷം പെട്ടെന്ന് ഒരു പ്രകാശം ശൈഖ് അവർകളുടെ ഹൃദയത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യക്ഷപ്പെടുകയും ഈ നൂറ് പേരുടെയും ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് കടന്നു പോവുകയും ചെയ്തു. അള്ളാഹു താല അവന്റെ ഇഷ്ടദാസന്മാരെ പരീക്ഷിക്കാൻ വന്നവരെ വന്നവർക്ക് നൽകുന്ന ഒരു എട്ടിന്റെ പണിയാണ് നാം കാണുന്നത്, നാം കേൾക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും അടുത്തുകൂടി ആ പ്രകാശം കടന്നു പോകുമ്പോൾ അവരിലെല്ലാവരിലും ഒരു തരം അമ്പരപ്പ് പ്രകടമാവുകയും അവർ പരിഭ്രമിക്കുകയും ചെയ്തു. ഓരോരുത്തരും ഒരു തരം ശബ്ദമുണ്ടാക്കുകയും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തു. വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. അങ്ങനെ ഓരോരുത്തരെയും ശൈഖ് അവർകൾ ഓരോരുത്തരും ശൈഖ് അവർകളുടെ സമീപത്തേക്ക് ഓടി വന്നു. അവരുടെ തല തലകൾ വെളിവാക്കുകയും ശൈഖ് അവർകൾ ശൈഖ് അവർകളോട് ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ശൈഖ് ജീലാനി തങ്ങൾ ഓരോരുത്തരെയും തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവരുടെ ചോദ്യവും ഉത്തരവും ശരിക്കും പറഞ്ഞു കൊടുത്തു, തിരിച്ചയക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ സംഭവം. ശൈഖ് ജീലാനി തങ്ങളെ ഇളിമ്പ്യനാക്കാൻ വേണ്ടി അവിടുത്തെ അവിടുത്തെ മുന്നോട്ടുള്ള ഗമനത്തെ തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അവര് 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 എത്തിയതെങ്കിലും അത് ഒരു വല്ലാത്ത മൈലേജാണ് ശൈഖ് ജീലാനി തങ്ങൾക്ക് ഉണ്ടാകുകയും ചെയ്തത്. അങ്ങനെ ഈ സംഭവം ഉദ്ധരിക്കുന്ന ശൈഖ് അബൂ മുഹമ്മദ് ഷൈബാനി മഹാൻ പറയുകയാണ്, ഞങ്ങൾ അവരോട് ചോദിച്ചു, അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ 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 എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് വന്നത്? അവർ പറഞ്ഞു, നൂറ് പേര് ഞങ്ങൾ നൂറ് നൂറ് പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി ഒരു ചെറിയൊരു തരികിട ഒപ്പിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ അള്ളാഹു താല നമ്മളെ പരാജയപ്പെടുത്തി. ഷെയ്ഖിനെ ഉത്തരം മുട്ടിക്കാൻ ഞങ്ങൾ ശ്രമിച്ചെങ്കിലും വളരെ ഗൗരവമായ ചോദ്യമായിരുന്നു അത്. ശൈഖ് അവർക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ കിട്ടൂല ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ വളരെ സിമ്പിളായി ശൈഖ് അവർകൾ നമ്മളോട് ഇങ്ങോട്ട് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ട് സംഭവങ്ങളാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഒന്ന്, മറപ്പിച്ച് പിന്നെ തിരിച്ചു കൊടുത്തു കേട്ടാ, മറപ്പിച്ചു കളഞ്ഞ് പിന്നെ തിരിച്ചു കൊടുത്തു. പിന്നെ മഹാനവർകൾ മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ഉത്തരം മുട്ടിപ്പിക്കാൻ വേണ്ടി വന്ന അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ശൈഖ് ജീലാനി തങ്ങൾ അറിയുകയും ചെയ്തു. അങ്ങനെ ഇത് പിശാചിന്റെ ഒരു ഒരു തരം ഒരു തരം സ്വഭാവമാണ് ഇത്. പിശാച് ഇങ്ങനെയെല്ലാം മനുഷ്യനെ പല കോലത്തിലും പിശാച് ആക്രമിക്കാൻ വരികയും പിന്നെ പിശാച് നമ്മളോടെന്താക്കും, ഇങ്ങനെ പല മോശത്തരങ്ങൾ നമുക്ക് തോന്നിപ്പിക്കുകയും ഒക്കെ ചെയ്യും. അത് സൂറത്തുൽ അൻആമിന്റെ അറുപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന നമുക്ക് കാണാം. وَإِذَا رَأَيْتَ الَّذِينَ يَخُوضُونَ فِي فِي آيَاتِنَا فَأَعْرِضْ عَنْهُمْ حَتَّى يَخُوضُوا فِي حَدِيثٍ غَيْرِهِ وَإِمَّا يُنسِيَنَّكَ الشيطان فلا تقعد بعد الذكرى مع القوم الظالمين. പിശാച് നിങ്ങളെ മറപ്പിച്ച് കളഞ്ഞാൽ, പിശാച് നിങ്ങളെ മറപ്പിച്ച് കളഞ്ഞാൽ ഓർമ്മ വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങൾ വൈമ്മായും സിയന്നക ശൈത്താനു ഫലാ തഖൂദു ബഅദ ദിക്റാ, പിശാച് നിങ്ങളെ മറപ്പിച്ച് കളഞ്ഞാൽ ഓർമ്മ വന്നതിന് ശേഷം നിങ്ങൾ അക്രമികളുടെ കൂടെ ഇരിക്കരുത്. ആ അക്രമികളുടെ കൂടെ നിങ്ങൾ ഇരിക്കരുത്, പിശാച് നിങ്ങളെ മറപ്പിച്ച് കളഞ്ഞാൽ കേട്ടോ. അത് അതുപോലെ മഹാനായ ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പരീക്ഷിക്കാൻ വേണ്ടി വന്ന ആൾക്കാരെ അള്ളാഹു താല മറപ്പിച്ച് കളഞ്ഞു, ശൈത്താൻ മറപ്പിച്ച് കളഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ അള്ളാഹു താല മറപ്പിച്ച് കളഞ്ഞു ശൈഖ് ജീലാനി തങ്ങളുടെ കറാമത്ത് കൊണ്ട്. എന്നിട്ട് അള്ളാഹു താല ശൈഖ് ജീലാനി തങ്ങള് അതവർക്ക് തിരിച്ചു നൽകുകയും ചെയ്തു. മുട്ടിപ്പാനായി മുതിർന്ന ശൈഖന്മാരെ മറുപ്പിച്ച് പിന്നെ തിരിച്ചു കൊടുത്തോവർ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു ഓർമ്മ ശക്തി കുറവുണ്ടായിരുന്നു, പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു സമ്പ്രദായം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഉണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരക്കണക്കിന് ഹദീസ് റിപ്പോർട്ട് ചെയ്ത നേതാ സഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ഒരു സംഭവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് അനുഭവപ്പെട്ടപ്പോൾ മുത്തുനബി തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അന്തരീക്ഷത്തിൽ ഒരു വിരിപ്പ് വിരിക്കാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് നിന്നിട്ട് പറഞ്ഞു, അതിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞു. മുത്തുനബി തങ്ങൾ അതിലേക്ക് എന്തോ കോരിയിടുന്നത് പോലെ തോന്നി. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ ആ വിരിപ്പൊന്ന് നിങ്ങളുടെ നെഞ്ചത്തോട് നിങ്ങളെ മാറിനോടൊന്ന് അടുപ്പിച്ചു വെക്കുവോ? അടുപ്പിച്ചു വെച്ചപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ മെമ്മറി പിന്നെ ഒരിക്കലും മറക്കാത്ത രീതിയിൽ വികസിച്ചു. അതുപോലെ അതിൽ അത് മുത്തുനബി തങ്ങളുടെ മോചിതത്താണ്. അപ്പോൾ ഈ മറപ്പിച്ച് കളഞ്ഞ ഓരോ ശേഖന്മാരുടെയും ഓരോ പണ്ഡിതന്മാരുടെയും ഇൽമ് ശേഖ് ജിലാനി റളിയല്ലാഹു അൻഹു അവരുടെ നെഞ്ചിലേക്കൊന്ന് അവരെ ചേർത്ത് വെച്ചപ്പോൾ മറന്നു പോയതൊക്കെ അവർക്ക് തിരിച്ചു കിട്ടി. അതാണ് മറപ്പിച്ചു പിന്നെ തിരിച്ചു കൊടുത്തോവർ. അള്ളാഹുവെ, മഹാനായ ശേഖ് ജീലാനി തങ്ങളുടെ ബർക്കത്തുകൊണ്ട് ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്. മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവരുടെ മുരീദായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി ദുനിയാവിലും ആഖിറത്തിൽ ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ നീ സാലിയായ അമലായി സ്വീകരിക്കണേ അല്ലാഹ്. ഇലാ ഹദ്റത്തിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി ശൈഖ് ജീലാനി തങ്ങൾ ഉപ്പാപ്പ ഇലാ ഹദ്റത്തി അഹ്ലിൽ ഖൈർ കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.